നയന ചന്തുമോളെയും കൊണ്ട് അനഘയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ദേവയാനി താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ദേവയാനിനോട് നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇതൊന്നും ശരിയല്ല, മോളെ ഇവിടെ സ്നേഹിക്കാൻ ഇപ്പോൾ ആദർശേട്ടനും ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മാത്രമല്ലേ ഉള്ളൂ. അമ്മ മോളോട് ആദ്യം സ്നേഹം കാണിച്ച് ഇപ്പോൾ സ്നേഹം കാണിക്കാതിരിക്കുമ്പോൾ മോൾക്കത് വലിയ വിഷമമാണെന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോളെ നിന്നെക്കുറിച്ച് ഓർത്താണ് ഞാൻ ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്നത്, നിനക്കിതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റുന്നത് എന്ന് ചോദിക്കൂട്ടോ. നിന്നെപ്പോലെ നീ മാത്രമേ കാണുള്ളൂ, ഇപ്പോഴും നീ ഇങ്ങനെ ആദർശിൻ്റെ തെറ്റിനെ ന്യായീകരിച്ച് അവൻ്റെ കൂടെ നിൽക്കല്ലേ, നിന്നെപ്പോലുള്ള പെൺകുട്ടികളാണ് ആണുങ്ങൾക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രചോദനമാവുന്നത് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അമ്മ ആദർശേട്ടനെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുകയൊന്നും ചെയ്യരുത്, ആദർശേട്ടന് അത് വലിയ വിഷമാവുമെന്ന് പറയുമ്പോൾ എനിക്കിനി പഴയ പോലെ അവനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അങ്ങനെ മോളെ പോലെ ഒരു ഭാര്യനെ അവൻ വഞ്ചിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയൂ കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, പിന്നെ ആരാ ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അത് പറയേണ്ട ആൾ കിടപ്പിലായി പോയില്ലേ എന്ന് നയന പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് അവൾ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ അനന്തപുരിയിലെ കൊച്ചുമോനാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്നുള്ളത് എന്ന് പറയും.
പിന്നീട് ദേവയാനിയാണെങ്കിലും
ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് മാത്രമല്ലല്ലോ അന്ന് അനഘയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഇങ്ങനെ ആദർശിൻ്റെ ഫോട്ടോയും ഭിത്തിയിൽ കണ്ടല്ലോ, അതിന് സാക്ഷിയായത് ആദർശിൻ്റെ മുത്തശ്ശനും അഭിയൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നയന പറയും, അന്ന് ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഫോട്ടോസ് ഉണ്ടാക്കിയെടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലല്ലോ, പിന്നെ അതിൻ്റെ പിറകെയൊക്കെ പോയാൽ നമ്മുടെ മനസ്സമാധാനം പോവുകയുള്ളൂ. ഞാനിപ്പോഴും എന്തായാലും ആദർശേട്ടൻ തെറ്റുകാരനാണെന്ന് വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആദർശേട്ടനെ വെറുക്കാനും പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ചന്തുമോളെയും കൊണ്ട് അവിടുന്ന് പോവാണ്. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് ഓഫീസിൽ പോയി വന്നിട്ട് വേഷമൊന്നും മാറിയിട്ടില്ലല്ലോ എന്ന്. വേഷമൊക്കെ പിന്നെ മാറാം, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ചന്തുമോളെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചന്തുമോള് പോകുന്ന സമയത്തും ദേവയാനിനെ തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ജലജയാണെങ്കിലും കനകേനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്കെന്താ കനക ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങോട്ട് വന്നാൽ നിൻ്റെ ഒരു മോളും കൂടെ അവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ വരാൻ തടസ്സമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഇനി എന്തായാലും നവ്യമോളും കുഞ്ഞും അങ്ങോട്ട് വന്നോട്ടെ, അപ്പോൾ ഞങ്ങൾ ഞാനും ഗോവിന്ദേട്ടനും ഇടയ്ക്ക് വരും, ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജലജ പറയാണ്, ആ അങ്ങനെ വരുമ്പോൾ പലരെയും അവിടെ കാണാൻ പറ്റുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് തുറന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനറിയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അറിയുന്നവരുണ്ടോ അറിയാത്തവരുണ്ടോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് നവീനോട് പോയി വരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണേ. പിന്നീട് നവ്യനോടാണെങ്കിലും കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ജലജ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇനി അവരെ അടിക്കാനൊന്നും നിൽക്കണ്ട, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ആളുകൾ, നമ്മൾ പാവാന്ന് വിചാരിക്കുന്നവരൊക്കെ ചിലപ്പോൾ മനസ്സിലിങ്ങനെ വിഷം കൊണ്ട് നടക്കുന്നവരായിരിക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനറിയാത്ത ആരെങ്കിലും അനന്തപുരിയിലുണ്ടോയെന്നിങ്ങനെ നിന്നോട് എന്തെങ്കിലും അവർ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്നോടൊന്നും പറഞ്ഞില്ല, ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാലോ അമ്മ അറിയാത്തവർ അവിടെ ഉണ്ടോ എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ അവർ നിന്നോടുള്ള സ്നേഹം കൊണ്ടും കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടും ഒന്നല്ല ഇങ്ങോട്ട് വരുന്നത്, അവർ നിൻ്റെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാനാണ് എന്നൊക്കെ ഇങ്ങനെ നവ്യനോട് പറയുന്ന സമയത്ത് അവരെൻ്റെ മനസ്സിനെ ചൂട് പിടിപ്പിച്ചൊന്നുമില്ല, പിന്നെ അഭിക്കിപ്പം എന്നോട് നല്ല സ്നേഹമാണല്ലോ, അതുകൊണ്ട് അവനെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ച് വരുന്നതാണെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് ചന്തുമോളും നയനയും കൂടെ അനഘയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചി വാതിൽ തുറന്നു നോക്കിയിട്ട് ആ മോളായിരുന്നോ ഇതാരാന്ന് ചോദിക്കുമ്പോൾ ചന്തുമോൾ പറയുന്നുണ്ടായിരുന്നു ഇതാണ് നയനാമ്മ എന്ന് പറഞ്ഞിട്ട് ആ മോളുടെ ഇപ്പോഴത്തെ അമ്മയല്ലേ, രണ്ടുപേരും വാ എന്ന് പറഞ്ഞിട്ട് അനഘയുടെ അടുത്തേക്കാണ് ചെല്ലുകയാണ് കേട്ടോ. ചന്തുമോളാണെങ്കിലും അനഘേനെ കാണുമ്പോൾ മുഖത്ത് ഇങ്ങനെ തലോടിയിട്ടും ഉമ്മ കൊടുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നയന പിന്നെ ആ ചേച്ചീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന്. ഒരു മാറ്റമില്ല, ഇതുപോലെ ഇങ്ങനെ കിടപ്പിൽ തന്നെയാണ്, ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കരയുന്ന കാണാം, മോളുടെ കാര്യം ഓർത്തിട്ടൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു മോളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, മോളെ ഞാൻ എൻ്റെ മകളെ പോലെ തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇനി മോളുടെ കല്യാണം കഴിയുന്നവരെ അനന്തപുരിയിലെ അംഗമായിട്ട് തന്നെ അവൾ അവിടെ ഉണ്ടാവും, അതുകൊണ്ട് മോളെ കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ആ ചേച്ചിയും പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ മൂർത്തി സാറ് വരുമ്പോഴും പറയാറുണ്ട്, അപ്പോഴും ഇങ്ങനെ കരയും, അപ്പോൾ ആദർശേട്ടൻ വന്നായിരുന്നു അല്ലേ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോൾ ആദർശ സാറ് വന്നായിരുന്നു. ആ ദിവസം തന്നെ ആദർശ സാറ് പോയപ്പോൾ തന്നെ അതിൻ്റെ പിറകെ തന്നെ ആദർശ സാറിൻ്റെ അനിയനും വന്നായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ആര് അബിയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതെ, അബി സാറാണ് ഇടയ്ക്ക് ഇവിടെ വരാറുള്ളത്, പക്ഷേ അബി സാറ് വരുമ്പോൾ മാത്രം മോളുടെ മുഖം അങ്ങ് ഇരുണ്ട് മുറുകുമെന്ന് പറയും കേട്ടോ. അതെന്താണെന്നറിയില്ല, മോൾക്കത് പറയാനും പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നയനയ്ക്കും ചെറിയൊരു സംശയമാവുന്നുണ്ട് കേട്ടോ, അബി ഇടയ്ക്ക് ഇങ്ങനെ ചെല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ. പിന്നീട് ആദർശ സാറും അതുപോലെ തന്നെ മൂർത്തി സാറൊക്കെ വരുന്ന സമയത്തും ഇതുപോലെ ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ചന്തുമോളെ കാണുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ അനഘ മോളെ കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, മോളെ എന്തായാലും ഇനി ഞാൻ വിട്ട് കളയാനും ഉദ്ദേശിക്കുന്നില്ല, മോൾക്കൊരു അമ്മയായിട്ട് തന്നെ ഞാൻ എന്നും ഉണ്ടാവും. ഇനിയിപ്പോൾ അനഘയുടെ ഇതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലും മോളുടെ അമ്മസ്ഥാനം ഞാൻ വിട്ട് കളയില്ല, നമ്മൾ രണ്ടുപേരും മോൾക്ക് അമ്മ തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനഘേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പം അനഘയുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോൾ ചോദിക്കുന്നുണ്ട് എന്തിനാ അമ്മ കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. നയനേനെയും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ നയനാമ്മ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മോൾ അമ്മേനോട് സംസാരിക്കുക, ഞങ്ങൾ പുറത്തിരിക്കാന്ന് പറഞ്ഞിട്ട് പിന്നീട് നയനയും ആ ചേച്ചിയും കൂടെ അവിടുന്ന് പുറത്തേക്ക് പോകുമ്പോൾ ചന്തുമോളാണെങ്കിൽ അനഘയ്ക്ക് ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്തൊക്കെ ഇങ്ങനെ തലോടുകയും ചെയ്യുന്നുണ്ട്. അനഘയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. പിന്നീട് ജലജ വരുന്ന കാണുമ്പോൾ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ നിൻ്റെ മരുമകളുടെ അടുത്ത് പോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞോ ഇവിടെ ഒരു കുഞ്ഞുള്ള കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയൂ കേട്ടോ. നീ ഇപ്പം എന്തിനാ കാരണമില്ലാതെ അങ്ങോട്ട് പോയത്, പെട്ടെന്ന് അങ്ങോട്ട് പോയത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതെന്താ എനിക്ക് എൻ്റെ മരുമകളുടെ അടുത്ത് പോയിക്കൂടെ, നേരത്തെ അങ്ങോട്ട് പോവാത്തതിനായിരുന്നല്ലോ അച്ഛൻ കുറ്റം പറഞ്ഞിരുന്നത്, ഇപ്പോൾ അങ്ങോട്ട് പോയതിനായോ കുറ്റം പറച്ചിൽ എന്ന് ചോദിക്കും കേട്ടോ. ഞാൻ എൻ്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഞാൻ എൻ്റെ കൊച്ചുമോനെ കാണാനും കൂടെ പോയതാണെന്ന് പറയും. അങ്ങനെ പോയ സമയത്ത് നിൻ്റെ നാക്കൊന്നും പഴച്ചില്ലല്ലോ എന്നാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ എൻ്റെ നാക്ക് പഴച്ചിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ അഥവാ പഴച്ചാൽ തന്നെ എന്താ കുഴപ്പം, ഗോവിന്ദനും കനകയെ അറിയില്ലേ ഇവിടെ ഒരു കുഞ്ഞുള്ള കാര്യം, അത് ആദർശിൻ്റെ കുഞ്ഞാണെന്നും അവരറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ചിലപ്പോൾ നിൻ്റെ മോൻ്റെ കുഞ്ഞാണെങ്കിലോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ. അത് ശരി, ആദർശിന് കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞുണ്ടായത് അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ, അതിപ്പോൾ എൻ്റെ മകൻ്റെ തലയിലേക്ക് ഇടാനാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അബിക്കാണ് ഇങ്ങനൊരു അബദ്ധം പറ്റിയതെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇപ്പോൾ ഇങ്ങനെ അവന് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ജോലി പോലും കളഞ്ഞേനല്ലോ, ഇതിപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ആദർശ് തെറ്റ് ചെയ്തിട്ടും അവനിപ്പോഴും എം ഡി കസേരയിൽ അങ്ങ് ഉറച്ചിരിക്കുകയല്ലേ എന്ന് പറയും കേട്ടോ. അബിയുടെ ഭാഗത്തുനിന്നാണ് ഇങ്ങനൊരു തെറ്റുണ്ടായെന്നുണ്ടെങ്കിൽ അച്ഛൻ അവൻ്റെ ഉള്ള ജോലിയും കളഞ്ഞേനല്ലോ, ഇതിപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയേ. അബിക്ക് നല്ല വിഷമമുണ്ട് ഇങ്ങനെ ആദർശിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പൊറുക്കാൻ പറ്റാത്ത തെറ്റുണ്ടായാലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ എടുത്ത് കളയേണ്ട സ്ഥാനമാണെങ്കിൽ അത് ഞാനങ്ങ് എടുത്ത് കളഞ്ഞിരിക്കും, പക്ഷേ ഇവിടെ ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് അച്ഛൻ്റെ പുന്നാര കൊച്ചുമോനായതുകൊണ്ട് അച്ഛന് തോന്നാത്തതാണ്, പക്ഷേ ഞാനുൾപ്പെടെ ഇവിടെ പലർക്കും ഇങ്ങനെ ആദർശ് അഭിനേക്കാളും താഴെയാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നയനയും അതുപോലെ തന്നെ ചന്തുമോളും കൂടെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളോട് പറയുന്നുണ്ട്, മോളിങ്ങനെ അമ്മയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ അച്ഛൻ്റെ മുത്തച്ഛൻ അമ്മയ്ക്ക് നല്ല ചികിത്സ തന്നെയാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് അത് ഓർത്ത് വിഷമിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വേണും രേവതിയും കൂടെ അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ വേണുവാണ് ആദ്യം നയനേനെയും മോളെയും കാണുന്നത്. അപ്പോൾ രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കുമെന്ന് പറയും. അല്ലെങ്കിലും കാണേണ്ട കാഴ്ച നീ കാണില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. പിന്നീട് രേവതിനോട് പറയുന്നുണ്ടായിരുന്നു, അതാണ് ആ ചന്തുമോള് അവളുടെ കൂടെ ഉള്ളത് എന്ന് പറയും. ആ നമുക്ക് അവളുടെ ഫോട്ടോ അയച്ചു തന്നായിരുന്നല്ലോ, എന്തായാലും അവളുടെ മനസ്സൊന്ന് കുത്തി മറിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. വേണുവാണെങ്കിലും നയനയുടെ അടുത്ത് ചെന്നിട്ട് തന്നെ പറയുന്നത്, നിനക്കിനി പ്രസവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പ്രസവിക്കാതെ തന്നെ ഒരു കുഞ്ഞിനെ കൊണ്ടു തന്നില്ലേ നിൻ്റെ കെട്ടിയോൻ എന്ന് പറയും. അപ്പോൾ എൻ്റെ കെട്ടിയോനും അതുപോലെ തന്നെ കെട്ടിയോൻ്റെ മുത്തച്ഛനും കൂടെ തന്നെയാണ് എനിക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നത് ലാളിക്കാൻ വേണ്ടിയിട്ട്, അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് നയനി നന്നായിട്ട് തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതാ പറയുന്നത്, ചിലർക്ക് ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ ലാളിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല, അങ്ങനെ അന്യൻ്റെ കുഞ്ഞിനെ കൊണ്ട് അമ്മേന്ന് വിളിപ്പിക്കാനായിരിക്കും ഭാഗ്യം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, സ്വന്തം കുഞ്ഞായാലും അന്യൻ്റെ കുഞ്ഞായാലും കുഞ്ഞുങ്ങൾക്ക് സ്നേഹം കൊടുത്താൽ അത് തിരിച്ചു കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് തിരിച്ചു കിട്ടുമൊന്നുമില്ല സ്നേഹം എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് കുഞ്ഞുങ്ങളെ വളർത്തണം എന്നുണ്ടെങ്കിൽ മൃഗത്തിൻ്റെ കുഞ്ഞായിരുന്നല്ലോ നന്നായിരുന്നത് എന്ന് പറയും. ഞാൻ നായയുടെ കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന് അതിൻ്റെ കൂട്ടത്തിൽ വേണു പറയുകയാണ് കേട്ടോ. എന്നാലത് വർഗ്ഗസ്നേഹമെങ്കിലും കാണിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, എന്നാൽ പിന്നെ നിങ്ങളുടെ മകളാണെങ്കിൽ ഒരു സ്നേഹവും ഒരു കൂറും ആരോടില്ലാത്ത ഒരു ഒരുത്തിയാണ്. ആ മകളെ പ്രസവിച്ച സമയം ഇവർക്കൊരു നായക്കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അനാവശ്യം പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ്, ഞാൻ പാർക്കാണെന്ന് നോക്കില്ല എന്നൊക്കെ രേവതി പറയുമ്പോൾ നയനിയും പറയുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഞാനും പരിസരമൊന്നും നോക്കില്ല എന്ന് പറയും. ഒരു ആരോരും ഇല്ലാത്ത കുഞ്ഞാണ്, അതിനോട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആരാരും ഇല്ലാത്ത കുഞ്ഞാണെന്ന് നീ പറയരുത്, നിൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞല്ലേ ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ നയനിയും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് നയനയുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ട് തന്നെയാണ് അവരും പോകുന്നത്. അപ്പോൾ അവരങ്ങ് പോയി കഴിയുമ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, കുറച്ചുകൂടെ പറയായിരുന്നു, ഇതിപ്പോൾ അവളല്ലേ ജയിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു, അല്ല നമ്മളാണെന്ന് പറയും കേട്ടോ. പിന്നീട് ചന്തുമോക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, മോളിങ്ങനെ ചീത്ത ആളുകൾ പറയുന്നത് കേട്ടിട്ടൊന്നും വിഷമിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ മുത്തശ്ശനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, ചന്തുമോളുടെ ജനന തീയതിയൊക്കെ ഇദ്ദേഹത്തിന് അറിയാമോ, നമുക്ക് അതിന്റെ പിറന്നാൾ വരുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതൊന്നും ചോദിച്ചിട്ടില്ല, നമുക്ക് വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അവിടേക്ക് വരുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നീ ആ കുഞ്ഞിനെ സ്നേഹിച്ചിട്ട് ഇപ്പം അതിനോട് വെറുപ്പ് കാണിക്കുമ്പോൾ അതിന് വലിയ വിഷമമാണ് എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്റെ വിഷമം പിന്നെ ആര് കാണാനാന്നൊക്കെ ചോദിക്കുക. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പോൾ ഒരു അമ്മയാണ്, അതുപോലെ തന്നെ അമ്മായിയമ്മയാണ്, പിന്നെ അത് മാത്രമല്ല നവ്യമോളെ പോലെ ഇപ്പം നയനമോളും ഒരു അമ്മയായിരുന്നെങ്കിൽ ഒരു മുത്തശ്ശി ആയേനെ, എന്നിട്ടും അതിന്റെ പക്വത കാണിക്കാത്തത് വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര നാണക്കേടാണെന്ന് പറയുമ്പോൾ എനിക്കൊരു നാണക്കേടും ഇല്ല എന്നാണ് കേട്ടോ ദേവയാനി പറയുന്നത്. അപ്പോഴേക്കും ഞാൻ തർക്കിക്കാനൊന്നുമില്ല എന്ന് ദേവയാനി പറയാണ്. അപ്പോൾ തർക്കിച്ചിട്ടും കാര്യമില്ല, നീ ജയിക്കില്ല, അതുകൊണ്ടാണെന്ന് പറയും. പിന്നീട് നയനയും ചന്തുമോളും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാവയും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു, ഡ്രസ്സും പാവയെല്ലാം വാങ്ങിച്ചു എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചില്ലേ എന്ന് ചോദിക്കും കേട്ടോ. പിന്നീട് ചന്തുമോളാണെങ്കിലും ചന്തുമോളോട് ഒരു ഉമ്മ തരാനായിട്ട് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശന് ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി എനിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചന്തുമോളെ തിരിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ ഈ മുത്തശ്ശിക്ക് ഉമ്മയൊന്നും വേണ്ടേന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയും, എനിക്ക് ഇവളുടെ ഉമ്മയൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ ചന്തുമോളാണെങ്കിലും ആകെ വിഷമത്തിൽ ഇങ്ങനെ ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.